ഇനി ഞാൻ വീഡിയോ എടുക്കുന്നേ.
സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്താ വാങ്ങിയെന്നറിയോ? ദേവുവിന് പൊതുവെ ഫോട്ടോഗ്രാഫി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ക്ഷീണിച്ചു എന്നും പറഞ്ഞ് ദേവ് ഇവിടെ കിടന്നു. നീ ഇവിടെ കിടന്ന് ഉറങ്ങുമോ? വാ, തിന്നാൻ തരാം, വാ. സോ ഹായ് ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് അനന്തുവിൻ്റെ ഫാമിലി ഹൗസിലാണ്. കഴിഞ്ഞ ദിവസം മാക്കൊക്കെ എടുത്തിട്ട് ഇവിടേക്കാണ് വന്നത്. ഞാനും നാത്തൂന്മാരും കൂടി lulu വിൽ പോകാനായിരുന്നു പ്ലാൻ ചെയ്തത്. എനിക്ക് രണ്ട് നാത്തൂന്മാരാണുള്ളത്. അല്ല, ആക്ച്വലി മൂന്നാണ് കേട്ടോ. പക്ഷേ അനന്തുവിൻ്റെ സിസ്റ്റേഴ്സ് എന്ന് പറയുന്നത് രണ്ടുപേരാണ്. അപ്പം അവരുമായിട്ട് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ എൻ്റെ മൂത്ത നാത്തൂൻ, അവള് ഞങ്ങൾ നാത്തൂൻ അങ്ങനത്തെ ഒരു ബന്ധമല്ല, ഞങ്ങൾ എന്താ പറയുക, ഒരു ഫ്രണ്ട്സ് പോലെയാണ് നമ്മൾ. അപ്പം എന്തായാലും കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് lulu പോക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റും. എന്തായാലും ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു വ്ളോഗ് എടുക്കാമെന്നാണ് പ്ലാൻ. അനന്തു ലാപ്ടോപ്പൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ചുമ്മാ ഇങ്ങനെ ഗെയിമൊക്കെ കളിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. Okay, bye.
ഇനി ഞാൻ വീഡിയോ എടുക്കുന്നേ.
മണ്ടികൾ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ വഴിയിൽ വായി നോക്കി നിൽക്കുകയാണ് വണ്ടിക്ക് വേണ്ടി. കുറേ നേരമായി ഊബർ ബുക്ക് ചെയ്തിട്ട്, പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 10 മിനിറ്റോളമായി. നമ്മൾ lulu വിൽ ഇനി എപ്പോൾ ചെല്ലുമെന്ന് അറിയത്തില്ല. ചെന്നിട്ട് അവിടെ കുറച്ച് നേരം ഒന്ന് കറങ്ങി അടിച്ച് വായി നോക്കി നടക്കണം. വായി നോക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും വിശക്കുമല്ലോ. അപ്പോൾ വിശക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കണം, അതാണ് നമ്മളുടെ ഉദ്ദേശം. യാ, അത്രയേ ഉള്ളൂ. ഇനി ഓട്ടോ എത്ര നേരമായിട്ട് വരുമെന്ന് അറിയില്ല. ഇപ്പോൾ ഒരു 10 മിനിറ്റായിട്ട് പുള്ളി റീഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇപ്പം ഓട്ടോ നിയർ ബൈ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പുള്ളി ഇവിടെ അങ്ങ് കാണുന്നില്ല. ഞങ്ങളിനി എത്ര നേരം നിൽക്കേണ്ടി വരുമെന്ന് ഒരു ഐഡിയ ഇല്ല. ഇത് കാർത്തു, ഇതെന്നെ നാത്തൂനാണ്, ഇളയ നാത്തൂൻ. ഇത് മൂത്ത നാത്തൂൻ ദേവു. ഞങ്ങളെല്ലാം തമ്മിൽ ഒരു വയസ്സിൻ്റെ ഡിഫറൻസേ ഉള്ളൂ. അതുകൊണ്ട് മോറോവർ ഞങ്ങൾ നാത്തൂൻ എന്ന് പറയുന്നതിനേക്കാളും ഫ്രണ്ട്സ് എന്ന് പറയുന്നതായിരിക്കും നല്ലത്. സോ നല്ല കളർഫുൾ വണ്ടിയാണ് ഗൈസ്. സി, നല്ല ലൈറ്റൊക്കെ ഉണ്ട് കണ്ടോ.
ഹലോ ഗൈസ്, ഞങ്ങൾ lulu ലെത്തിയിരിക്കുകയാണ്.
lulu കണ്ട സന്തോഷത്തിലാണോ കാർത്തിന് ഭ്രാന്തളകിയത്?
ദൈവത്തോർത്ത് ആദ്യമായിട്ട് കാണുന്നെന്ന് പറഞ്ഞ് നാറ്റിക്കരുത്.
ആദ്യമായിട്ടൊന്നുമല്ല ഗൈസ്.
ഈ സമയത്ത് നമ്മൾ വരണമായിരുന്നു.
നമ്മളിപ്പോ ഇനി ചുമ്മാ കറങ്ങാൻ പോവാണ് കേട്ടോ. ഇവിടെ ഫുൾ ആ തിരക്കാണ്. അപ്പൊ നമ്മൾ ഇനി ഒരുപാട് നേരം ഇങ്ങനെ കറങ്ങുമെന്ന് അറിയത്തില്ല, എന്നാലും നമുക്ക് നോക്കാം.
ഏതാണ് മാറ്റം ഞങ്ങളുടെ പുറകെ വരുമ്പോ
നമ്മൾ മാർക്ക് ആൻഡ് സ്പെൻസേഴ്സിൽ കയറിയിരിക്കുകയാണ്. ചുമ്മാ ടോപ്പൊക്കെ നോക്കാനായിട്ട്. വാങ്ങുന്നൊന്നും ഒരു ഉറപ്പില്ല, ചുമ്മാ കയറി നടന്നിങ്ങനെ കാണുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഉദ്ദേശം. നല്ല വെറൈറ്റി ബെഡ്ഷീറ്റൊക്കെ ഉണ്ട് ഗൈസ്.
അത് അടുത്ത കുഞ്ഞുമാവയ്ക്ക് ഇടാനുള്ള കൊടുത്തത്.
സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്താ വാങ്ങിയെന്നറിയോ? ഇതാ ഈ ഒരു സാധനം വാങ്ങി. ഈ ഒരു കമ്മൽ മാത്രമാണ് നമ്മൾ വാങ്ങിയത്. ഇതാ എനിക്ക് നല്ല അഫോർഡബിൾ ആയിട്ട് തോന്നി. നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ഇയറിങ്സ് ആണ്. ഞാനത് വാങ്ങുന്ന സമയത്ത് ബില്ലിങ്ങിൽ ഭയങ്കര ക്യൂ ആയതുകൊണ്ട് കാർത്തുവും ദേവുവും വാഷ്റൂമിൽ പോകാൻ പോകണം തോന്നുന്നു എന്ന് പറഞ്ഞത് കാരണം കൊണ്ടും അവർ പോയി. ഇപ്പോൾ അവരെ കാണാനില്ല ഗൈസ്. അവരെ വെയിറ്റ് ചെയ്ത് ഞാനിവിടെ മാർക്ക് ആൻഡ് സ്പെൻസേഴ്സിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ അവരിപ്പോൾ വരുമായിരിക്കും. ഞാൻ വെയിറ്റിംഗ് ആണ് അവർക്ക് വേണ്ടി. എന്നെ തപ്പി വരികയാണ്. സോ എൻ്റെ one of the favourite space ആണ് ചുമ്പം. എനിക്കിഷ്ടമാണ് ഇവിടെ വരുന്നത്. എനിക്കുണ്ടായിരുന്നു അലോഡല്ല. ഞങ്ങൾ വിചാരിച്ചത് കാർത്തു വാഷ്റൂം പോയി കഴിഞ്ഞിട്ടാണ് വന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ കാർത്തു പോയില്ല എന്ന് പറഞ്ഞു. അവിടെ ഞാൻ തന്നെ വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷേ ദേവുവിന് പൊതുവെ ഫോട്ടോഗ്രാഫി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ദേവു അങ്ങനെ ഫോട്ടോ എടുക്കാൻ ഇഷ്ടപ്പെടുന്ന കാരണം കൊണ്ട് കാർത്തുവിനെ നിർത്തി ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. നല്ല ബാക്ക്ഗ്രൗണ്ട് അല്ലേ, നല്ല രസമുണ്ട്. ഇപ്പം ഞങ്ങൾ എങ്ങോട്ട് പോകണം എന്നുള്ള ആലോചനയിലാണ്. മിക്കവാറും കഴിക്കാൻ പോകാമെന്ന് വിചാരിക്കുന്നു. കാരണം കാർത്തൂനും ദേവുവിനും കാല് കഴിച്ചു എന്ന് പറഞ്ഞു. എനിക്ക് പൊതുവേ നല്ല എനർജി ആയതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും തളരില്ല രംകുട്ടി. ദേവുവിന് അത്യാവശ്യം ഫോട്ടോ സെൻസ് ഇങ്ങനെ എങ്ങനെ എടുത്താലാ ഭംഗി എന്നൊക്കെ ഉള്ളത് അവൾക്ക് ഭയങ്കര ഒരു ഐഡിയ. സോ അവൾ അതിൽ ഭയങ്കര ക്രിയേറ്റീവാണ് എപ്പോഴും. ഞങ്ങളുടെ ഇച്ചു ഇപ്പോൾ ഇതുണ്ടായിരുന്നെങ്കിൽ ഇച്ചുവിന് ഇതിൽ കയറി ചുമ്മാ കറങ്ങാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നേനെ. ഒരു കുട്ടിയൊക്കെ കൊണ്ടാണ് പോകുന്നത്. ഷോ കുറേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നെ നല്ല രസമുണ്ടായിരുന്നു. ദേവുവിന് കാലുവേദന എടുക്കുന്നു, അതുകൊണ്ട് നമ്മൾ ഇരിപ്പിടം തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവുവിനെ അവിടെ ഇരുത്തിയിട്ട് ഫുള്ള് lulu മാളിൻ്റെ ഫസ്റ്റ് ഫ്ലോർ കറങ്ങാനാണ് എൻ്റെയും കാർത്തൂൻ്റെയും പ്ലാൻ. എനിക്ക് പെട്ടെന്നൊന്നും എനർജി ലോസ് ആവില്ല. ഞാൻ എല്ലായിടവും കറങ്ങാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ എത്ര വേണേലും ഇങ്ങനെ നടക്കും, എനിക്കിഷ്ടമാണ്. സോ ദേവു ക്ഷീണിച്ചു. സോ ദേവുവിനെ ഇവിടെ ആക്കിയിട്ട് പോവാണ് നമ്മൾ. Bye bye Devu, bye. ഡബ്ല്യൂവിൽ കയറാൻ പോവാണ്. പക്ഷേ ഇതിനു മുന്നേ നമ്മൾ കയറാൻ പോയപ്പോൾ ചുപ്പക്കിലാണേലും എല്ലാം വീഡിയോഗ്രഫി ഫോട്ടോഗ്രാഫി not allowed എന്ന് പറഞ്ഞിരുന്നു. സോ ഇവിടെയും നമുക്ക് കയറുമ്പോൾ അത് പറ്റുമോ എന്നറിയില്ല. എനിവേ നമ്മൾ ഇതാ കയറാൻ പോവാണ്. ഇത്രയൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് ഇറങ്ങാൻ പോവാണ്. സോ നമ്മൾ പറഞ്ഞില്ലേ ഡബ്ല്യൂവിൽ വെറുതെ കാണാൻ പോയതാണ്. പക്ഷെ നമ്മളവിടെ കയറിയപ്പോൾ നല്ല ലിപ്സ്റ്റിക് കളക്ഷൻസ് കണ്ടു. എനിക്ക് ഒരു ട്രിപ്പ് വരുന്നുണ്ട്. ആ ട്രിപ്പിനെ പറ്റി ഞാൻ കുറച്ച് കഴിയുമ്പോൾ പറയാം. അപ്പോൾ ആ ട്രിപ്പിൽ എനിക്കൊരു ഫങ്ഷൻ ഉണ്ട്. ആ ഫങ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അത് പോകുന്ന വഴിക്ക് ഞാനിപ്പോൾ ഡബ്ല്യൂവിൽ നിന്ന് കയറി ഒരു
കാണണ്ടേ? ഇതാണ് ഷെയ്ഡ്.
ആ, ഇതാണ് ഷെയ്ഡ്.
പിന്നെ ഒരു കാജളും കൂടെ തല്ലി മേടിപ്പിച്ചത് കേട്ടോ.
അപ്പോൾ ഞാൻ അധികം ഒന്നും ഇത് യൂസ് ചെയ്യാറില്ല. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ പർട്ടിക്കുലർ ഷെയ്ഡ്, ഇതിൻ്റെ ഷെയ്ഡിൻ്റെ പേര് എനിവേ ഞാൻ പിന്നെ പറയാം, ഞാൻ നോക്കിയിട്ട് പറയാം. എനിക്ക് ഈ ലിക്വിഡ് ലിപ്സ്റ്റിക്കിനെ പറ്റിയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ മേക്കപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളെ പറ്റിയോ ഒട്ടും അറിയില്ലാത്തൊരു വ്യക്തിയാണ്. ബട്ട് കുറച്ച് ഒരുങ്ങി അറ്റൻഡ് ചെയ്യേണ്ട ഒരു ഫംഗ്ഷൻ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇത് വാങ്ങിയതാണ്. ഇനി ഇത് മൾട്ടിപ്പിൾ ടൈംസ് യൂസ് ചെയ്യുമോ അറിയത്തില്ല. എനിവേ പ്രൊഡക്റ്റ് കണ്ടപ്പോൾ എനിക്ക് നല്ല കളർ നല്ല ഇതായിട്ടൊക്കെ തോന്നി. ഡബ്ല്യുവിൻ്റെ അമേസിങ് സംതിങ്, അതാണ് മാറ്റ് ഫിനിഷ് ഉള്ള ഒരു ബ്രൗണിഷ് ഷെയ്ഡാണ്. ഇതാ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇതാണ് കളറ്. അപ്പം എനിവേ എനിക്ക് നല്ലതായിട്ട് തോന്നി, അപ്പം അത് വാങ്ങി. പിന്നെ അധികം സ്മഡ്ജ് ആകാത്ത കാജൽ ഉണ്ടെന്ന് പറഞ്ഞു, അതും വാങ്ങി. അത് ഇപ്പം ഡബ്ല്യുവിൻ്റെ ഈ പ്രോഡക്റ്റ്സിനൊക്കെ കുറച്ച് ഓഫറുണ്ട്. 499-ന് buy one get one free ആണ് നമുക്ക് ലിക്വിഡ് ലിപ്സ്റ്റിക്ക് കിട്ടിയത്. പിന്നെ കാജലിന് 20% ഓഫുണ്ട്. 479-നാണ്. അതെന്തായാലും കാർത്ത് യൂസ് ചെയ്തിട്ട് അവളുടെ ഫീഡ്ബാക്ക് നമുക്ക് നോക്കാം. ഇപ്പോൾ അവൾ കണ്ണിലിട്ടിട്ടുണ്ട്, അത് നമുക്ക് ചെല്ലുന്നതിനുള്ളിൽ സ്മഡ്ജ് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. അപ്പോൾ അത്രയാണ്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. സോ നമ്മൾ ദേവുവിൻ്റെ അടുത്ത് തിരിച്ചെത്തിയിരിക്കുകയായിരുന്നു. ദേവു അതിൻ്റെ അടുത്ത് ഇരുത്തിയെടുത്തു എന്ന് എഴുന്നേറ്റ് പോയി. ഞങ്ങൾ പേടിച്ചു ദേവുവിനെ കളഞ്ഞു പോയിന്ന്. പക്ഷെ കിട്ടി. നമ്മൾ വലിയ കഥകളൊക്കെ നമ്മൾ ഡബ്ല്യൂവിൽ പോയി ലിക്വിഡ് ലിപ്സ്റ്റിക്ക് വാങ്ങി. ഇതാ കണ്ട എന്നെ കണ്ടിട്ടുള്ള ദേവുവിൻ്റെ എക്സ്പ്രഷനാണ് ആ കണ്ടത്. അയ്യോ,
നാച്ചുറൽ.
അത് ക്ഷീണിച്ചു എന്നും പറഞ്ഞ് ദേവ് ഇവിടെ കിടന്നു. നീ ഇവിടെ കിടന്ന് ഉറങ്ങുമോ? കാലും കൂടെ കയറ്റി വെച്ചിരുന്ന അവൾ ഉറങ്ങിയേനെ. വേണ്ട, വാ തിന്നാൻ തരാം, വാ നമുക്ക് തിന്നാൻ പോവാം. ഞങ്ങളിനി തിന്നാൻ പോവാണ് ഗൈസ്. ഞങ്ങളൊന്നും വാങ്ങാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒരു പ്ലാനും ഇല്ലാതെ വന്നതാണ്. ആക്ച്വലി ഫുഡ് കഴിക്കണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു, അതാണ് ഇനി ബാക്കിയുള്ള ഒരു കാര്യം ചെയ്യാനുള്ളതിൽ. ബാക്കിയൊക്കെ ഞങ്ങളിങ്ങനെ നടന്ന വഴിക്കൂടെ ഞാൻ എനിക്ക് ഇയറിങ് കണ്ടിഷ്ടപ്പെട്ടു. പിന്നെ ലിക്വിഡ് ലിപ്സ്റ്റിക്ക് കണ്ടപ്പോൾ പിന്നെ ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അവർ ക്യാൻവാസ് ചെയ്ത് നമ്മളെ വീഴ്ത്തി അതിനകത്ത് വീണ് കുളിച്ച് ഐലൈനറും വാങ്ങിച്ചിട്ട്, അതാ ഐലൈനർ അല്ലേ അത്, അതോ കൺമഷിയാ? ആ കൺമഷി, കാജലും വാങ്ങിച്ചിട്ട്. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, നിങ്ങൾക്ക് എന്നോട് ഒന്നും തോന്നരുത്, ഈ വക സാധനങ്ങളോട് എനിക്ക് ഒരു താല്പര്യവും ഇല്ല. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചൊരു മണ്ണാങ്കട്ടയെ എനിക്ക് അറിയത്തുമില്ല. അതിൻ്റെ ഒരു കുഴപ്പമാണ്. എന്തായാലും ഇതൊക്കെ വാങ്ങി ഞങ്ങൾ പാപ്പരായിട്ട് ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഫുഡ് കൂടെ കഴിക്കണം, അപ്പത്തേനും കംപ്ലീറ്റ് പാപ്പരാവും. അപ്പോൾ എനിക്ക് തൃപ്തിയാവും. അപ്പം നമ്മളിനിയിപ്പം എല്ലാവർക്കും കഴിക്കാൻ പോട്ടെ. ഓക്കെ, സോ നമ്മൾ ഹെവി ആക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ക്ലാസിക് സിഗർ ബർഗർ 3 എണ്ണവും പിന്നെ 3 ഫ്രൈഡ് ചിക്കൻ പീസും ഹോട്ട് ആൻഡ് ക്രിസ്പി ആണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ കഴിച്ചു കൊടുക്കട്ടെ.
സോ നമ്മൾ കാലിയാക്കിയിട്ടുണ്ട് ഗൈസ്. ദേ ദേവു വെള്ളം കുടിക്കുകയാണ്. നമ്മൾ വെള്ളം വാങ്ങിച്ചു. ദാഹിക്കുന്നത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ദേ കാർത്ത് കഴിച്ച് ക്ഷീണിച്ചിരിക്കുകയാണ്. സോ ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് KFC ഒക്കെ കഴിച്ച് ഓൾമോസ്റ്റ് സെറ്റായി, ഫുള്ളായി. ഞങ്ങൾ എന്താ വാങ്ങിച്ചതെന്ന് ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ അല്ലേ? ചിക്കൻ സിഗർ ബർഗറും ഹോട്ട് ആൻഡ് ക്രിസ്പിയുടെ 3 പീസുമാണ് നമ്മൾ വാങ്ങിയത്. നമുക്കത് ഹെവി ആയിരുന്നു. എനിക്ക് ബർഗർ ഫുള്ള് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഇവർക്ക് രണ്ടുപേർക്കും കൊടുത്ത് സൈഡാക്കിയിട്ടുണ്ട്. ദേ ഒരാൾ ഉറക്കം തൂങ്ങുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരാൾ ഓൾമോസ്റ്റ് മന്ദിച്ച അവസ്ഥയിലാണ്. പക്ഷെ ഞാൻ നല്ല ഇപ്പോഴും എനർജറ്റിക് ആണ് ഗൈസ്. ഞാൻ എൻ്റെ വയറ് ഫുള്ളാക്കിയില്ല. എനിക്ക് ഈ സംഭവം കഴിക്കാൻ ഇഷ്ടമാണെങ്കിലും ഞാൻ കുറച്ച് കഴിക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് മടുക്കും. അതുകൊണ്ട് ഞാൻ ഈ കാണിക്കുന്ന ആവേശവും ആക്രാന്തവും മാത്രമേ ഉള്ളൂ, അത് വയറ്റിലോട്ട് പോകത്തില്ല. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മളിവിടുന്ന് ഓൾമോസ്റ്റ് ഇറങ്ങുവാണ്. ഇനി ഇപ്പൊ തന്നെ സമയം ഏകദേശം 10:30 അല്ലേ? ആ, രാത്രി 10:30 11 മണിയാവുന്നു. 10:40 ഗൈസ് നമ്മളിവിടെ ഇരിക്കുന്നു. ഇനിയിപ്പോ നമ്മൾ വീട്ടിൽ ചെന്നില്ലെങ്കിൽ ആൾക്കാർ അന്വേഷിച്ച് വരുന്ന അവസ്ഥയിലെത്തും എവിടെയാണെന്നുള്ളത്. ഇതുവരെ എൻ്റെ കെട്ടിയോൻ എന്നെ വിളിച്ചിട്ടേ ഇല്ല. ഞാൻ പോയതിൽ ഹാപ്പിയാണെന്ന് തോന്നുന്നു. അനന്തു ചില്ലിങ് ആണെന്ന് തോന്നുന്നു അവിടെ. എന്താ പറയാ, ഞങ്ങള് ഗേൾസ് ഔട്ടിങ് പ്ലാൻ ചെയ്തപ്പോ അനന്തു അവിടെ അതെ, നമ്മൾ പോയതിൽ അവിടെ അർമാദിക്കുകയാണെന്ന് തോന്നുന്നു. എന്താണ് അവിടെ പരിപാടി? അപ്പൊ ചേട്ടനും അനന്തുവും പിന്നെ സന്തോഷ് അളിയനും, ഞാൻ സന്തോഷ് അളിയനെന്ന് വിളിക്കുന്നത് ഇവളുടെ കെട്ടിയോനെയാണ്. എനിക്കും അളിയനാണ്. അപ്പോൾ പിന്നെ ശ്രീതളിയനും. അപ്പം ഇവരെല്ലാവരും കൂടി അവിടെ ഒരു ബോയ്സ് നൈറ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അവരവിടെ അർമാദിക്കുകയാണെന്നാണ് തോന്നുന്നത്. എനിവേ, ഞങ്ങളിപ്പോൾ ചെന്നിട്ട് നോക്കണം ഞങ്ങളെന്താ അന്വേഷിക്കാൻ, ഞങ്ങൾ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുന്നു നിങ്ങൾക്ക് വിചാരമില്ലേ എന്നൊക്കെ ചോദിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇത് ഞങ്ങളുടെ ഇപ്പം ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയും പോയി വീട്ടിലെത്തി കഴിയുമ്പോൾ തന്നെ ഞാൻ ചത്ത്. ഞാൻ ഇപ്പോൾ ഉള്ള എനർജി എനിക്ക് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തീരും. അതാണ് ഞാൻ പിന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ കുളിക്കുക, കിടക്കുക. ഇനി അനന്തു വല്ലതും കഴിച്ചിട്ടുണ്ടാവുമോ എന്നറിയത്തില്ല. വീട്ടിലെന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാവേണ്ടതാണ്, I hope. അല്ലെങ്കിൽ ഞാനിനി ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. എനിക്ക് വയ്യ ഗൈസ്, ഫുഡ് ഉണ്ടാക്കാൻ മടിയാണ്. That's all for so change of plans guys. നമ്മൾ ആക്ച്വലി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇച്ചുവിനൊന്നും വാങ്ങിക്കൊണ്ട് പോയില്ല എന്നുള്ള കാര്യം ഓർത്തു. അവൻ പാവം, നമ്മൾ വയറ് മൂക്ക് മുട്ട തിന്നിട്ട് അവനൊന്നും വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ സങ്കടമല്ലേ. അപ്പോൾ കാർത്തു അവന് വേണ്ടി എന്തെങ്കിലും വാങ്ങാനായിട്ട് പോയിട്ടുണ്ട്. ഡോണറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു കുഞ്ഞു സാധനം അവന് ചെല്ലുമ്പം, നമ്മളൊരു ഗേൾസ് ഔട്ട് കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേനും കുഞ്ഞിനെന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ പോവാണ്. അപ്പോൾ അവൾ ഇവിടെ എവിടെയോ ഉണ്ട്. ഞാൻ പാക്കപ്പ് ചെയ്തത് കാരണം കൊണ്ട് എല്ലാം എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ ഇവിടെ കയറിയ കാര്യം അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വീഡിയോ എടുക്കാമെന്ന്. സോ നമ്മളിപ്പോൾ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ അത് സെറ്റ് ചെയ്യാൻ വേണ്ടി, അതായത് എല്ലാം ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഇങ്ങനെ പോസ്റ്റായപ്പം അവൾ സാധനം എടുക്കാൻ വേണ്ടി പോയി. സോ ഇനിയിപ്പോൾ അവളെ കണ്ടുപിടിക്കണം. എൻ്റെ പുറകിന് ദൈവം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം കാണുന്നില്ല. അയ്യോ, ദേവുവിനെയും കാണുന്നില്ല. ഇപ്പം ഞാൻ നടുക്കടലിലായി. ദൈവമേ, ഫോണുള്ളത് ഭാഗ്യാട്ടോ. 11 മണി ആയതുകൊണ്ട് ഹൈപ്പർ മാർക്കറ്റിൽ വലിയ തിരക്കില്ല, എന്നാലും ബില്ലിംഗ് സെക്ഷനിൽ നല്ല തിരക്കുണ്ട്. ദേവുവിനെ മിസ്സിങ് ആയതുകൊണ്ട് ഞാൻ ദേവുവിനെ തപ്പി ഇറങ്ങിയതാണ്. ദേവു എവിടെ? ഇനിയിപ്പം ഞാൻ ദേവുവിനെ മിസ്സാക്കിയതാണോ ദേവു എന്നെ മിസ്സാക്കിയതാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും മിസ്സായി ഗൈസ്. അപ്പം കാർത്തു I think ഡോണറ്റാണ് വാങ്ങിയത്. അവിടെ കയ്യിൽ ഡോണറ്റ് ഉണ്ട്.
ഇതെടുത്താൽ മതിയല്ലോ, ഇതൊരു 8 സെറ്റ് ഉണ്ട്.
ആ ആ
അപ്പൊ വീട്ടിലുള്ള എല്ലാവരും കഴിക്കാനും കൊടുക്കാം.
ഓക്കെ. സോ കാർത്തൂനെ കണ്ടുകിട്ടിയിട്ടുണ്ട്. കാർത്തു നമ്മളിലേക്ക് എന്നിലേക്ക് വന്നു ചേർന്നു. പക്ഷേ ദേവു എൻ്റെ പുറകിലുണ്ടായിരുന്ന ദേവുവിനെ കാണാതായി, ഇപ്പോഴും കണ്ടു കിട്ടിയിട്ടില്ല.
ദേവു കൊണ്ട് കളഞ്ഞിട്ട് വന്നത്. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം പെൻസെറ്റ് ഇല്ലേ, പെൻസെറ്റ് അതിന്റെ ഫ്രണ്ടിലുണ്ട്.
ആ പെന്ന്, പെൻസിൽ, അവൾക്ക് സ്റ്റേഷനറി ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. സോ നമ്മളെന്താ പറയുക, ചില കാര്യം പറയില്ലേ, നമ്മൾ ഇന്ന ആൾ പോയാൽ ഇന്നടത്ത് നോക്കിയാൽ മതി എന്നൊക്കെ പറയില്ലേ. സോ അതുപോലെ ദേവുവിനെ കാണാതായ സ്റ്റേഷനറി ഐറ്റംസിൻ്റെ അവിടെ പോയി നോക്കിയാൽ മതി, ദേവു അവിടെ ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, Devu is addicted to stationery things. ഞാനതുകൊണ്ട് അവളെ തപ്പി നടക്കേണ്ടതൊന്നും വന്നില്ല, അവളിവിടെയുണ്ട്. ആ ദേവു ഒരു ജേണൽ എടുത്തിട്ടുണ്ട്. അവൾക്ക് ഒരു ജേണൽ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ ജേണൽ വാങ്ങുന്നുണ്ട്. ഇച്ചിരി ഡോണറ്റ് വാങ്ങുന്നുണ്ട്. ഇത് നല്ല വർത്താണ് ഗൈസ്. സോ 99 റുപ്പീസിന് 8 സ്മോൾ ഡോണറ്റ്സ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഇതാണ്. നമ്മൾ ഒരുപാട് മധുരം അടിച്ച് കയറ്റുകയും വേണ്ടല്ലോ, ഒരെണ്ണം കഴിച്ചാൽ നമ്മൾ ലാഭിച്ച. പിന്നെ ഇച്ചു വേന്ദ്രനാണ്. അവൻ ഡോണറ്റിൻ്റെ മേളിലുള്ള ക്രീം മാത്രം നക്കി നക്കി തിന്നിട്ട് ഡോണറ്റ് അമ്മയ്ക്ക് കൊടുക്കുന്ന ആളാണ് അവൻ.
അപ്പൊ വലിയൊരു ഡോണറ്റ് കൊടുത്താലും അതിന്റെ ആ മോളത്തെ മാത്രം കഴിക്കും, എന്നിട്ട് ബാക്കി കഴിക്കും.
ഇതാകുമ്പോൾ ആ മുകളിലത്തെ ക്രീം മാത്രം അവൻ കഴിക്കുകയുള്ളൂ.
അപ്പൊ വെറുതെ നമുക്ക് ഡോണറ്റ് കഴിക്കാൻ നഷ്ടമാണ്. അപ്പൊ എല്ലാവർക്കും കൊടുക്കും.
സോ ഇതാകുമ്പോൾ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യാം. നമ്മൾ പോയിട്ട് വന്നിട്ടൊന്നും വാങ്ങിച്ചോണ്ട് വന്നില്ല എന്നുള്ള വിഷമം വേണ്ടല്ലോ. അപ്പോൾ സത്യസന്ധമായി പറഞ്ഞാൽ അതൊരു കാര്യമുണ്ട്. നമ്മുടെ വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്, എണ്ണി പറയാൻ തക്കോണം ആൾക്കാരുണ്ട്. പക്ഷേ അവരെല്ലാവരുടെയും കൂടെ കൂട്ടി വരണമെന്നല്ല, നമ്മുടെ കുഞ്ഞ് ഗേൾസ് ഔട്ടിന് ഞങ്ങൾ 3 പേര് മതിയെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതുകൊണ്ടാണ് അപ്പോൾ വീട്ടിൽ പോകുന്ന എല്ലാവർക്കും വീട്ടിൽ ചെല്ലുമ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി കാർത്തു ഡോണറ്റ് വാങ്ങിച്ചു. ദേവുവിനൊരു ജേണൽ വേണമെന്ന് പറഞ്ഞു, അവൾ അതും വാങ്ങിച്ചു. സോ അത്രയാണ് നമ്മുടെ ഈ ഹൈപ്പർ മാർക്കറ്റിൽ വന്നിട്ടുള്ള പർച്ചേസ്. ബില്ല് ചെയ്തിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകും. ഊബർ ബുക്ക് ചെയ്താണ് പോകുന്നത്. സോ യാ ഗൈസ്, ഇതാണ് ഈ എക്സിറ്റാണ്. നമ്മൾ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന് പറയുന്ന പോലെ നമ്മൾ അവസാനം എക്സിറ്റ് കണ്ടുപിടിച്ച് ഇവിടെ വന്നിരിക്കുകയാണ്. ദോ അങ്ങ് ദൂരെയാണ് കാർത്തി, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? അവൾ എവിടെ പോകുന്നത് നമുക്ക് തന്നെ അറിയില്ലെന്ന് തോന്നുന്നു. അവൾ പോയി. പക്ഷെ നമ്മുടെ ഊബർ ക്യാൻസൽ ആക്കി. അപ്പം നമ്മൾ ഓട്ടോ പിടിച്ചു പോകേണ്ട വരും. എന്തായാലും നമുക്ക് വീട്ടിലെത്തിയേ പറ്റത്തുള്ളൂ. തിരിച്ച് എൻ്റെ വീട്ടിലെത്തി എനിക്ക് കിടന്നുറങ്ങിയേ പറ്റത്തുള്ളൂ. സോ ഗൈസ്, നമ്മൾ ബൈ പറയാണ്. ഇതാണ് നമ്മുടെ Lulu day out, girls day out video, ഒരു വ്ളോഗ്.
ക്ലോസ് ചെയ്യണം, നമ്മൾ അപ്പുറത്തൂടിയല്ലേ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.